ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് കുറേ ദിവസത്തിന് ശേഷം ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക, ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഞാൻ നാട്ടിൽ വരാനുള്ള കാരണം തന്നെ ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിന് പറഞ്ഞിട്ടേ, എനിക്ക് ചെറിയ കാലിൽ ചെറിയൊരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിന്. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മാംഗ്ലൂരേക്ക് പോകുന്നതാണ് കേട്ടോ. മാംഗ്ലൂർ ഒരു ക്ലിനിക്കിലേക്ക് പോകുന്നതാണ്. ഇപ്പോൾ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി കേട്ടോ. രാവിലെ ആറ് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എനിക്കിപ്പോൾ അപ്പോയിൻമെൻറ്റ് ഉള്ളത് പതിനൊന്ന് മണിക്ക് എത്താനാണ് പറഞ്ഞത്. പിന്നെ വീട്ടിൽ നിന്ന് മാംഗ്ലൂരേക്ക് എന്തായാലും ഒന്നര മണിക്കൂറുള്ള ട്രാവൽ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ കുറച്ച് നേരത്തെ ഇറങ്ങിയിന്ന്. എനിക്ക് അഞ്ച് വർഷമായിട്ട് ഇങ്ങനെ കാലിൽ നഖത്തിനൊരു ഇൻഫെക്ഷൻ ആവല. അത് പിന്നെ കുറേ ഇടത്ത് കാണിച്ചിട്ടൊന്നും മാറിയിട്ടുണ്ടായിട്ടാ. പിന്നെ ഒരു ചെറിയ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞത് പിന്നെ മാറ്റിയെടുക്കാൻ. ഇപ്പം മാംഗ്ലൂരേക്ക് പോകുന്ന റോഡ് മൊത്തം ഇങ്ങനെ പൊളിച്ചിട്ടതാണ് കേട്ടോ. ഇങ്ങനെ ഇത് ഇപ്പോൾ റോഡ് പണിയെടുക്കുന്നതല്ലേ, അങ്ങനെ നല്ല ട്രാഫിക്കും ഉണ്ടായിന്, എത്താൻ തന്നെ കുറേ ലേറ്റും ആയി. മെല്ലെ പോകുന്നതാണ് കേട്ടോ, നല്ല ട്രാഫിക്കാണ്. ഇടയ്ക്കെല്ലാം റോഡ് പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിന്. അതെല്ലാം കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇപ്പോൾ പുതിയ റോഡെല്ലാം. നമ്മളൊരു പത്ത് മണിയാകുമ്പോൾ മാംഗ്ലൂരേക്ക് എത്തി. പിന്നെ രാവിലെ ഇറങ്ങിയോണ്ട് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിട്ടാ. അങ്ങനെ ഒരു വെജ് റെസ്റ്റോറൻറ്റിലേക്ക് കയറിയതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ പിന്നെ ഫുഡെല്ലാം കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അവിടുത്തെ ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഐഷുനെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നെയ് റോസ്റ്റ് മസാല ദോശയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അങ്ങനെ പിന്നെ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ ക്ലിനിക്കിലേക്ക് പോവാമെന്ന് വിചാരിച്ച്. ടൈം ആയിട്ടുണ്ടായിട്ടാകുമ്പോൾ പത്ത് മണിക്കാണ് ഇവിടെ എത്തിയത്. അങ്ങനെ ദാ ക്ലിനിക്കിലേക്ക് കറക്റ്റ് ടൈമിലെത്തിയിട്ടാ. ഇവിടെ എത്തുമ്പോൾ തന്നെ ചെറിയൊരു ടെൻഷനും പേടിയെല്ലാം ഉണ്ടായിന്. എന്തായാലും ഇങ്ങനെ ഓപ്പറേഷൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു പേടി തന്നെയല്ലേ മനസ്സിൽ. അങ്ങനെ ഒരു പേടിയോടെ തന്നെയാണ് കേട്ടോ ഞാനുണ്ടായത്. ഒരു മനസ്സിൽ ഇങ്ങനെ ഒരു എന്താ അറിയില്ല, ഒരു ചെറിയൊരു പേടിയെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഇതാ ഡോക്ടറിനെല്ലാം കണ്ട് പിന്നെ ഇതാ ഓപ്പറേഷന് വേണ്ടിയിട്ട് പോകാണ്ട് നിൽക്കുന്നതാണ് കേട്ടോ. ഇത് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലാവുമെന്ന് പറഞ്ഞു. അങ്ങനെ റെസ്റ്റ് എടുക്കാനോ പിന്നെ ഇങ്ങനെ ഇവിടെ അഡ്മിറ്റ് ആവാനോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ കാലിലെല്ലാം ചെയ്ത് ഇഞ്ചക്ഷൻ വെച്ചിട്ട് പിന്നെയാണ് ചെയ്യുന്നത് ഓപ്പറേഷൻ. അങ്ങനെ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിലെല്ലാം ആയിന് കേട്ടോ. പിന്നെ ഇഞ്ചക്ഷനിൽ വെച്ചിട്ട് ആ തെരിപ്പ് ഉണ്ടായതുകൊണ്ട് എനിക്ക് ആ ടൈമിൽ വേദന ഒന്നും അറിഞ്ഞിട്ടുണ്ടായിട്ടാ. പിന്നെ വീട്ടിലെത്തിയതിന് ശേഷമാണ് ബാക്കിയെല്ലാം അറിഞ്ഞത്. ഇപ്പോൾ ഇതാ ഓപ്പറേഷനെല്ലാം കഴിഞ്ഞ് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോവാൻ നിൽക്കുന്നതാണ് കേട്ടോ.
പോകുന്ന വഴിയിൽ ഇങ്ങനെ എന്തെല്ലോ വിൽക്കുന്നെല്ലാം ഉണ്ടായിന് കേട്ടാ. പിന്നെ നമ്മ ഇടയിൽ പനം തേങ്ങ ഉണ്ട്, പിന്നെ അത് വാങ്ങാമെന്ന് വിചാരിച്ചാൽ നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഐഷുവിനും നല്ല ഇഷ്ടമാണ് കേട്ടോ. ഐഷുവിനും നമുക്ക് കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടമാകുന്നതല്ലേ. അങ്ങനെ പിന്നെ അത് വാങ്ങാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയതാണ്. ഇപ്പോൾ ഇതാ അത് വാങ്ങിയിട്ട് പിന്നെ തിരിച്ച് പോകുന്നതാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റല്ല. ഇത് നിങ്ങളെ നാട്ടിലെന്താ പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ തിരിച്ച് പോകുന്ന ടൈമിൽ അമ്മ വിചാരിച്ച് മാംഗ്ലൂർ തന്നെ ഉള്ളാൽ പള്ളിയുണ്ട്, അവിടെ ഒന്ന് കയറി പോവാമെന്ന് വിചാരിച്ച്. പിന്നെ അതാ അപ്പോൾ പള്ളിയിലേക്ക് പോകുന്നതാണ് കേട്ടോ, ഉള്ളാൽ ദർഗയിലേക്ക്. അങ്ങനെ അതാ ഉള്ളാൽ പള്ളിയിലേക്കെല്ലാം എത്തി. പിന്നെ ഇവിടെ കയറി പുറത്തൊക്കെ ഇറങ്ങിയതിന് ശേഷം ഇങ്ങനെ ഇതാ ടോയ്സിൻ്റെ എല്ലാം ഒരു പണ്ടത്തെ എല്ലാം നമ്മൾ ചന്ത എന്ന് പറയില്ല, നമ്മൾ ഇങ്ങനെ ഉറൂസിനെല്ലാം പോകുന്ന അങ്ങനത്തെ ടൈപ്പെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കുട്ടികൾക്ക് അവിടെ നിന്ന് ടോയ്സെല്ലാം വാങ്ങി പിന്നെ തിരിച്ച് പോകല. പിന്നെ ഉച്ചയായിട്ടാണ് ഇപ്പോൾ തിരിച്ച് പോകുന്ന ടൈം തന്നെ. അപ്പോൾ പിന്നെ ചോറ് തന്നെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇപ്പോൾ ഇതാ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറിയതാണ് കേട്ടോ, ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു ആംബിയൻസുള്ള റെസ്റ്റോറൻ്റാണ് കേട്ടോ. പറ പഴയ ഈ തറവാടെല്ലാം ഉണ്ടായിരുന്നില്ലേ, അങ്ങനത്തെ ഒരു ടൈപ്പിലുള്ളതാണ്. നല്ല രസമുണ്ടായിരുന്നു ഇവിടെ കാണാൻ തന്നെ. പിന്നെ നമ്മൾ മീൽസും പിന്നെ മീനും അങ്ങനെയെല്ലാം കഴിച്ചിട്ട് പിന്നെ പോകല. ഈ ടൈമിലെല്ലാം പിന്നെ കാലിൽ ഇഞ്ചക്ഷൻ വെച്ചതിൻ്റെ ആ തരിപ്പെല്ലാം പോവാൻ തുടങ്ങീന്. പിന്നെ എനിക്ക് വേദന എല്ലാം വരാൻ തുടങ്ങി. നല്ല വേദന ഉണ്ടായിന്. വീട്ടിലെത്താനായ ടൈമിലെല്ലാം നല്ല വേദന ഉണ്ടായിട്ടായി. ഇത് തരിപ്പെല്ലാം പോയാൽ പിന്നെ നമുക്ക് വേദന അറിയുമല്ലോ. അങ്ങനെ ഇതാ ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതാണ് കേട്ടോ. വീട്ടിലേക്ക് എത്താൻ പിന്നെ വൈകുന്നേരം നാല് മണിയെല്ലാം ആയിന്. പിന്നെ ഈ ടൈമിൽ എനിക്കധികം ഇത് കയ്യിൽ നിന്ന് ഉണ്ടായിട്ടാ, അതുകൊണ്ട് ഞാനധികം വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിട്ടാ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും എൻ്റെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.